Officer on duty cinema O T T റിലീസായതോടെ അതിലെ വില്ലനും വില്ലത്തിയുമൊക്കെയായി അഭിനയിച്ച താരങ്ങളെക്കുറിച്ചാണ് ഏറെയും ആരാധകർ അന്വേഷിക്കുന്നത്. aiswarya raj മലയാള സിനിമയ്ക്ക് ഒരു പുതിയ നടിയെ കൂടെ കിട്ടി. പക്ഷേ നായിക നടിയല്ല, വില്ലത്തി. നെഗറ്റീവ് റോളിൽ മലയാളത്തിൽ അധികം വില്ലത്തിമാർ വന്നിട്ടില്ല. പുതിയ കാലത്തെ സിനിമയിൽ ട്രെൻഡിനൊപ്പം രണ്ട് വില്ലത്തികളെയാണ് കിട്ടിയത്. സെലിൻ ജോണും anna ലൂയിസും. അതെ, ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രത്തിൽ പ്രേക്ഷകർ വെറുത്തുപോയ രണ്ട് വില്ലത്തികൾ. ലയ മാമൻ ആണ് സെലിനായി എത്തിയത്. aiswarya raj anna ലൂയിസായും എത്തി. ചുരുണ്ട മുടിയും പൂച്ചക്കണ്ണുകളും ഉള്ള ആ നടി ആരാണെന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ തിരയുന്നത്. anna ലൂയിസ് എന്ന ആ കഥാപാത്രത്തെ ചെയ്തത് aiswarya rajആണ്. ഞാൻ ശരിക്കും ഇങ്ങനെയായിരുന്നില്ല. ഒരു നാടൻ പെൺകുട്ടിയായിരുന്നു എന്ന് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ പ്രമോഷൻ സമയത്ത് നൽകിയ അഭിമുഖത്തിൽ aiswarya raj പറഞ്ഞിരുന്നു. സിനിമയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെയൊരു മേക്കോവർ നടത്തിയത്. ആദ്യം വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഈ മാറ്റം അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ നല്ല പ്രതികരണമാണ് എന്ന് ഐശ്വര്യ പറയുന്നു. അതേസമയം ജീവിതത്തിൽ അത്ര വലിയ പേടിത്തൊണ്ടിയൊന്നുമല്ല aiswarya raj. അവൾക്ക് പേടിയേ ഇല്ല എന്നാണ് കൂടെ അഭിനയിച്ച ലയ മാമൻ പറയുന്നത്. ചാക്കോച്ചനുമായുള്ള ഒരു കാർ റേസിംഗ് രംഗത്ത് ഭ്രാന്തമായി വണ്ടിയോടിച്ച് പോവുകയായിരുന്നു. മോളെ, എനിക്കൊരു ഭാര്യയും കുഞ്ഞുമുണ്ട് എന്ന് ചാക്കോച്ചൻ അപേക്ഷിക്കുന്നത് വരെയായി കാര്യങ്ങൾ. ജീവിതത്തിൽ ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത ആളാണ് ഐശ്വര്യ. സിനിമയിൽ മയക്കുമരുന്ന് വലിച്ചു കയറ്റുന്ന പെൺകുട്ടിയാണ്. മയക്കുമരുന്ന് എന്ന് പറഞ്ഞ് ഗ്ലൂക്കോസ് പൊടിയാണ് വലിച്ചത്. ഇന്ന് മലയാളികൾ ഐശ്വര്യയെ കാണുന്നതും പുതിയ കാലത്തിന്റെ പ്രതിനിധിയായിട്ടാണ്. ഷോട്ടിന് വേണ്ടി പുകച്ചിട്ട് ചുമച്ചുകൊണ്ടാണ് ഷോട്ടിന് റെഡിയായത് എന്ന് സഹതാരങ്ങൾ പറയുന്നു. aiswarya rajിന്റെ ആദ്യ ചിത്രമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ആദ്യ ചിത്രത്തിൽ തന്നെ വില്ലത്തിയായി തുടക്കം കുറിക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ കാസ്റ്റിംഗ് കോൾ കണ്ട് ആപ്ലിക്കേഷൻ കൊടുത്തു. ഞങ്ങളുടെ ടീമിൽ ആദ്യം സെലക്ട് ചെയ്തത് എന്നെയായിരുന്നു. അതിനുശേഷം ഒരു വർഷത്തോളം ടീമിനൊപ്പം ഞാനുണ്ടായിരുന്നു.